السلام عليكم ورحمة الله وبركاته. إن الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا من سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن كثيرا من الأحبار والرهبان ليأكلون أموال الناس بالباطل ويصدون عن سبيل الله والذين يكنزون الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم. സ്നേഹാദരണീയരായ സ്റ്റേജിലിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, സ്നേഹസമ്പന്നരായ രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മന്ത്രവാദം മതത്തിനെതിര് മനുഷ്യനെതിര് എന്ന ആശയത്തിൽ കേരള മുസ്ലിം നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹത്തായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം സംഘടിപ്പിച്ച ജനകീയ സംഗമത്തിലാണോ നമ്മളുള്ളത്. ഇങ്ങനെയൊരു പ്രമേയത്തിൽ ഇത്തരത്തിലുള്ളൊരു സംഗമം ഇവിടെ നടത്താനുണ്ടായ സാഹചര്യം എനിക്ക് മുമ്പ് ഈ സദസ്സിനെ അഭിമുഖീകരിച്ച വാചകങ്ങളിൽ നിന്നോ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. ലോകത്തുള്ള മതത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ദർശനങ്ങളൊന്നും ചൂഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വിശ്വാസ സാമ്പത്തിക രംഗമടക്കം ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിൽ നിന്നുമുള്ള ചൂഷണങ്ങളിൽ നിന്ന് മുക്തമായ ഒരു ജീവിതത്തെ സമർപ്പിക്കാനാണോ മതത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന മുഴുവൻ ദർശനങ്ങളും ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പറയുന്നത്.
ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ മുഴുവനും ചൂഷണമുക്തമായ ഒരു സന്ദേശം ലോകത്തിന് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം, മുബശ്ശിരീന വ മുന്തിരീൻ, താക്കീതുകാരും സന്തോഷവാർത്ത അറിയിക്കുന്നവരുമായിട്ടാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രവാചകന്മാർ വന്നിട്ടുള്ളതെന്ന് ഖുർആനിന്റെ രണ്ടാം അധ്യായത്തിലെ 213-ാമത്തെ വാചകം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, ആ പ്രവാചകന്മാരിലെ അവസാനത്തെ കണ്ണി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തിയായ മഹത്തായ ദർശനം ദീനുൽ ഇസ്ലാം പരിപൂർണമായും അതിന്റെ സന്ദേശങ്ങൾ പ്രായോഗികവൽക്കരിക്കാൻ കഴിയുന്നതാണ് എന്നോ ഇസ്ലാമിനെ പഠിക്കുകയും ഇസ്ലാമിക ആശയങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ കഴിയുന്നൊരു വസ്തുതയാണ്. ലോകത്ത് നടമാടിയിരുന്ന മുഴുവൻ ചൂഷണങ്ങൾക്കെതിരെയും ശബ്ദിച്ചുകൊണ്ടാണ് ലോകത്തിന്റെ പ്രവാചകനിലൂടെ ഇസ്ലാം മതത്തിന്റെ പൂർത്തീകരണം ഉണ്ടാകുന്നത്. വിശ്വാസരംഗത്തും സാമ്പത്തിക രംഗത്തും ദാമ്പത്തിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും കുടുംബരംഗത്തും മാതാപിതാക്കളോടും മക്കളോടും നേതാക്കളോടും അനുയായികളോടും എന്ന് വേണ്ട ജനന മരണങ്ങൾക്കിടയിൽ ഇടപഴകേണ്ട മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചും കൃത്യമായ നിയമോപദേശം വിശുദ്ധ ഇസ്ലാം ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ചൂഷണങ്ങൾക്കുമെതിരെ ശബ്ദിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്ലാമിനെ ശത്രുതാ മനോഭാവത്തോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇന്നും അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. സാമ്പത്തിക രംഗത്തുള്ള കുറ്റകൃത്യങ്ങൾക്കും അഴിമതികൾക്കുമെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്നത് കൊണ്ട് ലോകത്തിനെ സാമ്പത്തികമായി ചൂഷണം ചെയ്യാവുന്നവർക്ക് ഇസ്ലാമിനെ ശത്രുതാ മനോഭാവത്തോടു കൂടി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ആത്മീയ രംഗത്തെ കളകൾക്കെതിരെ അതിശക്തമായ ശബ്ദം ഇസ്ലാമിക ആശയങ്ങളിലുള്ളത് കൊണ്ട് ആത്മീയ രംഗത്തെ ചൂഷണമായി മാറ്റിയിരിക്കുന്നവർക്ക് ഇസ്ലാമിനെ ഒരുപക്ഷെ ശത്രുതയോടുകൂടി കാണേണ്ടി വരുന്നു. ഇങ്ങനെ ലോകത്ത് ഏതെല്ലാം വിധത്തിലുള്ള സ്ത്രീ സൗന്ദര്യത്തെ വിൽപ്പന ചരക്കായി കാണണമെന്നാഗ്രഹിക്കുന്ന വ്യവസ്ഥിതികളോട് ഇസ്ലാമിൽ സ്ത്രീക്കുള്ള സ്ഥാനവും അവരുടെ പദവിയും അവരുടെ സൗന്ദര്യവും എങ്ങനെയാവണമെന്നോ കൃത്യമായി ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു ദർശനമായതുകൊണ്ട് ഇതിനെ വൈകാരികമായി കാണുകയും ഇസ്ലാമിനെ ലോകത്തിന് മുമ്പിൽ മോശപ്പെട്ട് ചിത്രീകരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവരെ കാലഘട്ടത്തിലുമുണ്ടായി.
പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിക്കുന്നത് ലോകത്തിന് ആവശ്യമായ കാര്യങ്ങൾ മാത്രം സംസാരിച്ച മഹത്തായ ഒരു മതം. അതിൽ ചൂഷണമില്ല, അതിൽ പൗരോഹിത്യമില്ല. സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള ബന്ധവും സൃഷ്ടിയും സൃഷ്ടാവും എങ്ങനെയായിരിക്കണമെന്നും ആ ബന്ധത്തിലൂടെ അവൻ നേടിയെടുക്കാവുന്ന മഹത്തായ പദവിയെയും ലോകത്തിനു മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഏകദൈവ ആരാധനയിൽ അധിഷ്ഠിതമായ ജീവിതത്തിലൂടെ നാളെ മരണശേഷമുള്ള ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ സമാഹരിക്കുവാൻ സുന്ദരമായിട്ടുള്ള സന്ദേശത്തെ ഇവിടെയും അവിടെയും വിജയിക്കുവാനുള്ള ആശയങ്ങളും ആദർശങ്ങളുമാണ് മഹത്തായ ഈ മതത്തിലുള്ളത് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ മതത്തിന്റെ അനുയായികളിലും എക്കാലഘട്ടത്തിലും എന്ന പോലെ എല്ലാ മതദർശനങ്ങളിൽ നിന്നും വഴിതെറ്റി ആത്മീയത ചൂഷണം ചെയ്തിട്ടുള്ള ഒരു വിഭാഗം ഉടലെടുത്തിട്ടുള്ളത് പോലെ മഹത്തായ ഈ ആദർശത്തിന്റെ ഇസ്ലാമിക ആശയത്തിന്റെ പേരിലുള്ള വക്താക്കളിലും ലോകത്ത് ചൂഷണം ചെയ്യുന്ന ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ അത് താക്കീത് നൽകിയിട്ടുള്ളതാണ്. ഖുർആന്റെ 9-ാം അധ്യായം സൂറത്തു തൗബയിലെ 34-ാമത്തെ വാചകം, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാനി ലയകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. ഹേ വിശ്വസിച്ചവരെ, ഹേ വിശ്വസിച്ചവരെ, ജനങ്ങളിലെ പുരോഹിതന്മാരും പാതിരിമാരും അവരിൽ അധികവും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുന്നതിനും ദൈവമാർഗത്തിൽ നിന്ന് അവരെ വഴിതെറ്റിക്കുന്നതിനും വേണ്ടിക്കൊണ്ട് കടന്നു വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുണ്ടാകുമെന്നുള്ള പ്രഖ്യാപനം വിശുദ്ധ ഖുർആനിന്റെ സൂറത്തു തൗബയിലെ 34-ാമത്തെ വാചകം ലോകത്തിന് മുമ്പിൽ വരച്ചു കാണിച്ചിട്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്ത് നിന്ന് വിടചൊല്ലിയിട്ടുള്ളത്. സ്വാഭാവികമായും എല്ലാവിധ ചൂഷണങ്ങൾക്കുമെതിരെ ശബ്ദിച്ച ഈ മതത്തിന്റെ അനുയായികളിലും പൗരോഹിത്യം കടന്നു വരികയും ആ പൗരോഹിത്യം ആത്മീയപരമായ ചൂഷണങ്ങൾക്ക് വിശ്വാസികളെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത് ലോകത്തിന്റെ ചരിത്രം നമ്മ പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. ഈ കൊച്ചു കേരളക്കരയിൽ മുസ്ലിമുകളുടെ വിശ്വാസവും അവരുടെ സംസ്കാരവും അവരുടെ ആത്മീയതയും ചൂഷണം ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിനിടയിലാണ് മഹത്തായ ISLAH പ്രസ്ഥാനത്തിന്റെ ആരംഭമുണ്ടായിട്ടുള്ളത്. ഒരു നൂറ്റാണ്ടുകാലത്തെ നവോത്ഥാന പ്രവർത്തനങ്ങളുമായി കേരളത്തില് മുസ്ലിമീങ്ങൾക്ക് ദിശാബോധം നൽകിയ മഹത്തായ പ്രസ്ഥാനം അത് കടന്നു വരുമ്പോ ഇവിടെയുണ്ടായിരുന്ന മുസ്ലിമീങ്ങളുടെ വിശ്വാസ ആചാര രംഗത്തെ പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യാൻ ഇവിടെ സമയം ഉപയോഗപ്പെടുകയില്ല. ചികിത്സാ രംഗത്ത് രോഗം മാറുന്നതിന് വേണ്ടി ഊതിക്കുടിച്ച വെള്ളങ്ങൾ, ഊതി വെച്ചിട്ടുള്ള വെള്ളങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് അത് കുടിച്ചുകൊണ്ട് രോഗശമനത്തിന് വേണ്ടി കാത്തിരുന്ന ഒരു സമുദായം, കോളറ ബാധിച്ചുകൊണ്ട് ആയിരക്കണക്കിന് രക്ഷിതാക്കൾ ഈ മലബാറിന്റെ മണ്ണിൽ മരിച്ചു വീണപ്പോ അവർക്ക് ദിശാബോധം നൽകേണ്ടിയിരുന്ന, അവരെ നന്മയിലേക്ക് ക്ഷണിക്കേണ്ടിയിരുന്ന അവരിലെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞിരുന്ന വക്താക്കൾ, മുസ്ലിയാക്കളെന്ന് പറയുന്നവർ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ ആളുകളെ കൂട്ടിക്കൊണ്ട് കൂട്ടബാങ്ക് വിളിച്ചുകൊണ്ട് കോളറയുണ്ടാക്കിയത് പിശാചാണെന്ന് പറഞ്ഞു ആ പിശാചിനെ അകറ്റുവാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടിരുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം കടന്നു വരികയും രോഗം വന്നാൽ ചികിത്സിക്കണമെന്നും ആ രോഗത്തിന് ഹോസ്പിറ്റലുകളുണ്ട് എന്നും പ്രസവിക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അവിടെ മാലകളും മൗലൂദുകളും പാരായണം ചെയ്ത് കാത്തിരിക്കുന്നതിനപ്പുറം ചികിത്സയിലേക്ക് അഭയം തേടണമെന്ന, റബ്ബിലേക്ക് അഭയം തേടണമെന്ന സന്ദേശത്തെ കേരളത്തിന്റെ മണ്ണിൽ നൽകിയ, കേരള മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹത്തായ പ്രസ്ഥാനം അത് ഇന്നും ഒരുപക്ഷെ വൈജ്ഞാനികമായി ഏറ്റവും ഉയർന്നു എന്ന് അവകാശപ്പെടുന്ന കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നഗരത്തിൽ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നഗരത്തിൽ, അതുമായി ബന്ധപ്പെട്ട ഒരു പ്രദേശത്ത് ഒരു സ്ത്രീ, ഒരു യുവതിയെ ക്രൂരമായി കൊല ചെയ്യപ്പെടുമ്പോ, ആത്മീയതയുടെ പേരിൽ കൊല ചെയ്യപ്പെടുമ്പോ കണ്ടിരിക്കുവാൻ നവോത്ഥാന പ്രസ്ഥാനത്തിന് കഴിയുകയില്ല. ചലിക്കുന്ന അതിന്റെ യുവജന പ്രസ്ഥാനത്തിന് സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വിശുദ്ധ റമദാനിൽ തന്നെ കേരളത്തിന്റെ മണ്ണിൽ ആത്മീയത കച്ചവടം ചെയ്തുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നവരാരായാലും അതിശക്തമായി ഇനിയും ബോധവൽക്കരണം ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഇവിടെ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും സുഹൃത്തുക്കളോടും സഹോദരങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, മഹത്തായ ഈ പ്രസ്ഥാനം ആരാധനാ രംഗത്ത്, ആത്മീയ രംഗത്ത് വളർന്നു വന്ന കളകൾക്കെതിരെ എന്നും ശബ്ദിച്ചിട്ടുള്ള ഈ മഹത്തായ പ്രസ്ഥാനം അവിടെ വർണ്ണം നോക്കാറില്ല, അവിടെ ജാതി നോക്കാറില്ല, അവിടെ മതം നോക്കാറില്ല. മതത്തെ കച്ചവടം ചെയ്യുന്നവർ അവനച്ഛനായാലും അവൻ അമ്മയായാലും അവൻ മൗലവിയായാലും അവൻ മുസ്ലിയാരായാലും മുടിയുമായി വന്നാലും പാത്രവുമായി വന്നാലും ഇനിയല്ല വേറെ ചില മായാജാലങ്ങൾ കാണിച്ചുകൊണ്ട് വന്നാലും ശരി, അവിടെ വർഗീയതയില്ലാതെ, അവിടെ മുഖം നോക്കാതെ അതിശക്തമായി ശബ്ദിച്ചിട്ടുള്ള മഹത്തായ പ്രസ്ഥാനം ഇന്നും ഈ ടൈറ്റിലൂടെ അത് നിർവഹിക്കുന്നു എന്ന് മാത്രമാണ് ബോധ്യപ്പെടുത്താനുള്ളത്. സ്വാഭാവികമായും രോഗത്തെ സംബന്ധിച്ചിടത്തോളം രോഗം വന്നു കഴിഞ്ഞാൽ എന്ത് നിലപാടെടുക്കണമെന്ന് ഒരു മുസ്ലിമിന് ഇസ്ലാം വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. രണ്ട് നിലപാടുകൾ അവന് സ്വീകരിക്കാം, രണ്ട് വഴികൾ അവന്റെ മുമ്പിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ഒന്ന്, അള്ളാഹു നൽകിയിട്ടുള്ള ആ രോഗം, ആ രോഗത്തിൽ ക്ഷമയോടുകൂടി റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മതപരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ കാണിച്ചു തന്ന പ്രാർത്ഥനകൾ, പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ അവനുരുവിടാം. അത് ഇസ്ലാം അനുവദിച്ചു തരുന്നതാണ്. എന്നാൽ വാദം പിടിച്ച മന്ത്രത്തെ, ആ മന്ത്രത്തെ മന്ത്രവാദമായി മാറ്റുന്നതിനെ അതിശക്തമായി ഇസ്ലാം പ്രതിരോധിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വേദന, അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ദുഃഖം, അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസം, അതവന് പ്രതിഫലമുള്ള കാര്യമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അവന്റെ കാലിൽ തറക്കുന്ന ഒരു മുള്ള് അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഏതൊക്കെയോ ചില പിഴവുകൾ മായ്ക്കപ്പെടാനുള്ള മാർഗമായിട്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിനു മുമ്പ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. തന്റെ മുമ്പിൽ കണ്ണുപൊട്ടിയായി കടന്നു വന്ന സ്ത്രീയോട് തന്റെ അന്ധത മാറ്റണമെന്ന്, തന്റെ അന്ധത മാറ്റാൻ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ ക്ഷമിച്ചാൽ നിനക്ക് പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത അധ്യാപനത്തെയാണ് മുസ്ലിമീങ്ങൾ സ്വീകരിക്കേണ്ടത്. അതല്ലെങ്കിൽ രോഗം വന്നാൽ, ജീവിതത്തിൽ ബുദ്ധിമുട്ട് വന്നാൽ, പ്രയാസം വന്നാൽ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച മറ്റൊരു മാർഗമുള്ളത് ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട് എന്നുള്ളതാണ്. രോഗത്തിന് ചികിത്സിച്ചുകൊണ്ട് ആ ചികിത്സയിലൂടെ രോഗം ഭേദമാകാനുള്ള പ്രവർത്തനങ്ങൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എന്നാൽ ഇത് ഈ രണ്ട് മാർഗങ്ങൾക്കപ്പുറം ആത്മീയ ചികിത്സ എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ മതത്തിലില്ല. ലോകത്തിന് സമാധാനത്തിന്റെ സന്ദേശമായി, ലോകർക്ക് വിമോചനത്തിന്റെ സന്ദേശമായി, പൗരോഹിത്യത്തിനും ചൂഷണത്തിനുമെതിരെ അതിശക്തമായ നിലപാടെടുത്ത ഈ ആശയത്തിലില്ല, ഈ ആദർശത്തിലില്ല എന്ന സാമാന്യ അറിവ് നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാവണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ടത്, ആത്മീയതയെ കച്ചവടം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ രോഗമുണ്ടാക്കിയത് അത് ജിന്നാണെന്ന് പറഞ്ഞുകൊണ്ട്, പൈശാചിക ബാധയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള കാടൻ ചികിത്സാ സമ്പ്രദായങ്ങളെ ഒരുപക്ഷെ ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളത്തിലെ മുഴുവൻ മുസ്ലിം വീടുകളിലും ഉണ്ടായിരുന്ന കൂക്കുവിളികളും ആർപ്പുവിളികൾക്കും അവസാനമുണ്ടായി എന്ന് വിചാരിക്കാൻ സാധിക്കാത്ത വണ്ണം പുതിയ രൂപത്തിൽ, പുതിയ പേരുകളിൽ, പുതിയ രൂപങ്ങളിൽ ഈ ചികിത്സാ സമ്പ്രദായങ്ങളെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുന്ന മന്ത്രവാദികളുടെ പുതിയ രൂപമായി നവോത്ഥാന പ്രസ്ഥാനത്തിൽ നിന്നും ഈ അടുത്ത് പിരിഞ്ഞു പോയിട്ടുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളെന്ന്, സലഫിയത്തിന്റെ ശത്രുക്കളെന്ന് നമ്മൾക്ക് വിശേഷിപ്പിക്കാവുന്ന തങ്ങളിൽ വീഴപ്പെട്ടിട്ടുള്ള ജിന്നെന്ന പേര് മായ്ക്കുന്നതിന് വേണ്ടി ഏതോ ചില ദുഷ്ടശക്തികളിൽ നിന്നും കടമെടുത്ത പേരുകളും എമ്പങ്ങളുമായി പുതിയ പ്രവർത്തനങ്ങളുമായി കേരളത്തിന്റെ മണ്ണിൽ കടന്നു വരുന്ന ശത്രുക്കളെ തിരിച്ചറിയാൻ കൂടി നാം ഈ സമയത്തെ ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ISM സംബന്ധിച്ചിടത്തോളം ഈ ക്യാമ്പയിനുമായി കേരളത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോ ചൂഷകർക്കും ആത്മീയ ചൂഷകർക്ക് അവർക്ക് മതമില്ലെന്നും മതത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ വേർതിരിച്ച് കാണാതെ സമ്പത്തും സൗന്ദര്യവുമാണ് അവർ ലക്ഷ്യമാക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മന്ത്രവാദികൾക്കെതിരെ പൊതുജന കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായി അവർക്കെതിരെ സഹായിക്കുവാൻ ഈ സദസ്സിലുള്ള മുഴുവൻ രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളോടും അവരുടെ പ്രസ്ഥാനത്തോടും അപേക്ഷിക്കുകയാണ്. രണ്ടാമതായി, പ്രത്യേകമായ നിയമ സംവിധാനങ്ങളിലൂടെ ഇത്തരത്തിലുള്ള മന്ത്രവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം ഇത്തരം ആത്മീയ കേന്ദ്രങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള സമാഹരണവും അതിന്റെ പിറകിലൂടെ നടക്കുന്ന ലൈംഗിക രംഗത്തെ വൈകൃതങ്ങളെയും മറ്റു രൂപത്തിൽ ഈ സമൂഹം ഒഴിവാക്കപ്പെടേണ്ട പ്രവർത്തനങ്ങളെയും അന്വേഷിക്കുവാനും അവിടെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കാതെ ഇത് മനുഷ്യത്വത്തിനെതിരാണ്, ഇത് മനുഷ്യനെതിരാണ്, ഇത് കാടത്തമാണ്, ഇത് അംഗീകരിക്കാനാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള ആർജവമെങ്കിലും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള പൊതുജന പ്രവർത്തനങ്ങളിൽ നിന്ന്, പൊതുപ്രവർത്തകരിൽ നിന്ന് ISM ആഗ്രഹിക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും മുമ്പ്, ഇല്ല, കേരളത്തിന്റെ മണ്ണിൽ ഒരു സിറാജിനുണ്ടാവാൻ പാടില്ല. ഇല്ല, കേരളത്തിന്റെ മണ്ണിൽ ഒരു ഹസീന പോലും ദാരുണമായി കൊല ചെയ്യപ്പെടുന്നത് അതിശക്തമായ തീരുമാനമെടുത്ത് ഇറങ്ങി പുറപ്പെടാനുള്ള ആഹ്വാനമായി ഈ ജനകീയ കൂട്ടായ്മയെ, സംഗമത്തെ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.